Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ആദ്യം തന്നെ ഞാൻ വലിയൊരു thanks പറഞ്ഞോട്ടെ. കാരണം നമ്മുടെ ലാസ്റ്റ് വീഡിയോയ്ക്ക് കിട്ടിയ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും വലുതാണ്, പറഞ്ഞാൽ തീരാത്തത്ര നന്ദിയും കടപ്പാടുമുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത്ര നാളായെങ്കിലും ഇതുപോലൊരു സപ്പോർട്ട് കിട്ടിയ വീഡിയോ നമുക്ക് ഉണ്ടായിട്ടില്ല. ഒരുപാട് പേര് നമ്മുടെ കൂടെ പുതിയതായിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് മെസ്സേജസ് അയക്കുന്നുണ്ട്, ഒരുപാട് പേര് നമ്മളെ ഇന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് തന്നെ അതിനൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അതിനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ള രീതിക്കാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. ഒരുപാട് കളക്ഷൻസ് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ആയിട്ട് ഹോൾസെയിൽ സെയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കുന്നതിനേക്കാൾ കുറഞ്ഞൊരു പ്രൈസ് റേഞ്ചിലാണ് ഇന്നത്തെ വീഡിയോയിൽ കുർത്തീസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു പരാതി സൈസൂടെ മെൻഷൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം ഞാനിതിൽ സൈസൂടെ മെൻഷൻ ചെയ്യാൻ ശ്രമിക്കാം. കാരണം ക്ലിയറൻസ് ആവുന്നതുകൊണ്ട് നമുക്ക് എല്ലാ സൈസും ചിലപ്പോൾ അവൈലബിൾ ആവണമെന്നില്ല. ചില സൈസസിൽ പീസസ് കൂടുതലുണ്ടായിരിക്കും. അങ്ങനെയുള്ളൊരു കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. നമുക്കത് എന്നും ഈ ഓഫർ സെയിൽ അല്ലെങ്കിൽ ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിളി പോകുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ ട്രൈ ചെയ്യാം സൈസ് കൂടെ മെൻഷൻ ചെയ്ത് പോകാനായിട്ട്. നോർമലി 7 വർക്കിംഗ് ഡേയ്സാണ് നമ്മളിവിടെ ഐറ്റം ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ടൈം. പക്ഷേ നമ്മുടെ ഈ ഒരു ഓഫർ സെയിൽ വരുന്ന ടൈമിൽ എല്ലാവരും ഇതിൻ്റെ ഒരു പുറകെ ഓട്ടത്തിലാണ്. അപ്പോൾ കുറച്ചൊരു 1-2 ദിവസത്തോടെ ഒരു ഡിലേ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ വേഗം തന്നെ സോൾഡ് ഔട്ടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം വീഡിയോ നല്ല രീതിയിലുള്ള റീച്ചാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പലരും മെസ്സേജ്, അതായത് പലരുടെയും മെസ്സേജ് വരുന്നതെന്ന് വെച്ചാൽ ഓർഡർ വീഡിയോ വന്ന് 10 മിനിറ്റ് കഴിഞ്ഞ് എൻക്വയറി ചെയ്യുമ്പോഴും ഐറ്റം സോൾഡ് ഔട്ട് പറയുന്നു എന്നുള്ളൊരു പരാതി വരുന്നുണ്ട്. കാരണം ക്ലിയറൻസ് ആവുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നമ്മുടെ റെഗുലർ വീഡിയോ എല്ലാം തന്നെ നമ്മൾ ക്വാണ്ടിറ്റി വൈസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ആരോടും അങ്ങനെ എനിക്ക് തോന്നുന്നൊരു സോൾഡ് ഔട്ട് പറയേണ്ട ഒരു സാധ്യത വന്നിട്ടില്ല, കാരണം ക്വാണ്ടിറ്റി വൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ. പക്ഷേ ഈ ഒരു ക്ലിയറൻസ് ആവുമ്പോൾ പല ഐറ്റംസും നമുക്ക് വേഗം തന്നെ സോൾഡ് ഔട്ടായി പോകാൻ സാധ്യതയുണ്ട്. കാരണം അത്രയ്ക്ക് മെസ്സേജസ് ആണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. മനഃപൂർവ്വം നമ്മൾ ആരെയും ഒഴിവാക്കണില്ല. പക്ഷേ എന്താ പറയുക, നിർഭാഗ്യവശാൽ പല നല്ല ഐറ്റംസ്, കാരണം നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഐറ്റംസൊക്കെ വേഗം നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. തന്നെ ഇതങ്ങ് പറയാണ് കേട്ടോ. എല്ലാവർക്കും പ്രൊഡക്റ്റ് തരിക എന്നുള്ളത് തന്നെയാണ് സന്തോഷമുള്ള കാര്യം. അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹവും സന്തോഷവും അത് തന്നെയാണ്. പക്ഷേ ചില ഐറ്റം വേഗം നമുക്ക് സോൾഡ് ഔട്ടായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് സോൾഡ് ഔട്ട് പറയേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. ഇന്നത്തേതൊരു Assorted കളക്ഷനായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഹാൻഡ് വർക്ക് കുർത്തീസ് വരുന്നുണ്ട്, കാഷ്വൽ വെയേഴ്സ് വരുന്നുണ്ട്, കോട്ട് സെറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ആദ്യം തന്നെ നമുക്കൊരു 3 പീസ് സെറ്റിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നമ്മൾ വിട്ടുപോയിട്ടുള്ളൊരു പാറ്റേൺ ആയിരുന്നു ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കളക്ഷൻ. റൂബി സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വന്നിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ചൈനീസ് കോളർ പാറ്റേണിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ദുപ്പട്ടയൊക്കെ നമ്മളിതിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ദാ ഇതേപോലെയാണ് വരുന്നത്. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ദാ ഇതേപോലെ സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആയിട്ടാണ് വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി സെറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അടിപൊളി കളക്ഷനാണ്. രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ദാ ഇതേപോലാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. നല്ലൊരു ചൈനീസ് കോളർ പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക നെക്ക് പാറ്റേൺ വരുന്നത്. ബോട്ടം ദാ ഇതേപോലെ വരും. ദുപ്പട്ട ഇങ്ങനെ വരും. ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് ഇൻക്ലൂഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ കളക്ഷൻ ദാ ഈ ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. റെഗുലർ വീഡിയോസ് അല്ലാതെ നമ്മുടെ ഈ ഓഫർ കളക്ഷൻ എല്ലാം തന്നെ ഷിപ്പിങ്ങോടെ എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. വിത്ത് ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടുള്ളൊരു കളക്ഷനാണ്. നമുക്ക് ഇന്നത്തെ അടുത്ത കളക്ഷൻ കാണാം. അടുത്തായിട്ട് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. ഫാബ്രിക് വരുന്നത് റയോൺ ആണ്. റയോണിൽ സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതേപോലെ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വരും. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീനാണ്. ഇതിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. നമുക്ക് വന്ന് പോയിട്ടുള്ള കളക്ഷൻ്റെ ക്ലിയറൻസ് ആണ് കേട്ടോ. വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെ വരും. പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. അടുത്തത് വരുന്നത് ഈ ഒരു സമ്മർ സീസൺ ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു കളക്ഷനാണ്. ജയ്പൂർ കോട്ടണാണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഇതേപോലെ നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഈ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എലഗൻ്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. കോട്ടൻ്റെ ലൈനിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള ജയ്പൂർ കോട്ടണാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് black and maroon combination, black and maroon കോമ്പിനേഷനാണ്. നേവി ബ്ലൂ റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കളക്ഷനാണ്.
ഒത്തിരി ഹാൻഡ് വർക്കൊന്നും ഇഷ്ടമില്ലാത്ത ഒരുപാട് ഹാൻഡ് വർക്കൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ്. അടുത്ത നല്ലൊരു കോഫി ഷെയ്ഡ്, അടിപൊളിയാണ്. ഈ ഒരു ചൂട് സമയത്തൊക്കെ പറ്റിയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നെറ്റ് കോട്ടയിൽ ത്രെഡ് എംബ്രോയ്ഡറി വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു പഫ് സ്ലീവോടൊക്കെ കൂടിയിട്ട് ചെയ്തിട്ടുള്ളൊരു ഓഫ് വൈറ്റ് കളറിൽ വന്ന കേട്ടോ. ഇതിപ്പോൾ ഈസ്റ്ററൊക്കെ വരുമ്പോൾ നമുക്ക് പള്ളിയിലൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയൊരു കളക്ഷനാണ്. ഒരു വൈറ്റ് എന്തായാലും എല്ലാവരുടെയും ഉണ്ടാവും ഒരു വൈറ്റ് കളർ കുർത്തി. അപ്പം അങ്ങനെയുള്ളവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈറ്റ് സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. സെയിം പാറ്റേണിൻ്റെ തന്നെ നമുക്കൊരു റെഡ് കൂടെ അവൈലബിൾ ആണ്. വൈറ്റിൽ 3/4 sleeve, sorry white short puff sleeve ആണെങ്കിലും ഇതിന് നമുക്ക് 3/4 സ്ലീവ് വരുന്നുണ്ട്. ഇങ്ങനെ നെക്സ്റ്റ് വരുന്നത് കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ജോർജറ്റിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. ആകെ ഒരു ചെറിയൊരു പഫ് സ്ലീവ് മാത്രമേ ഇതിൻ്റെ കൂടെ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. കാഷ്വൽ വെയർ ആയിട്ടൊക്കെ വളരെ ആപ്റ്റായിട്ടുള്ള കളക്ഷനാണ്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ്. അടുത്തത് ഗ്രീൻ. ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡോടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു സൈഡ് സ്ലിറ്റ് കുർത്തി തന്നെയാണ്. റയോണാണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്നുണ്ട്. ഇതേപോലെ ഫ്രണ്ടിലൊരു ബോക്സ് പ്ലേറ്റോട് കൂടിയിട്ടൊക്കെ ചെയ്തിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ഇതായിട്ട് അതിൻ്റെ തന്നെ ഫസ്റ്റ് കണ്ടത് പർപ്പിളാണ്, അതിൻ്റെ തന്നെ ബ്ലാക്ക്. നല്ല കംഫർട്ടാണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. അടിപൊളി ഒരു കാഷ്വൽ വെയർ പർപ്പസിൽ ചെയ്തിട്ടുള്ള കുർത്തീസാണ്. നെക്സ്റ്റ് വരുന്നത് ആലിയക്കട്ടാണ് കേട്ടോ. കമൻറ്റ് സെക്ഷനിൽ ഞാൻ കണ്ടു ആരൊക്കെയോ ആലിയക്കട്ടിൻ്റെ കാര്യം പറയുന്നത്. ഇത് നമ്മൾ ഡിജിറ്റൽ പ്രിൻറ്റിൽ, അത് ജോർജറ്റിൻ്റെ ഡിജിറ്റൽ പ്രിൻറ്റിൽ ചെയ്തിട്ടുള്ള ആലിയക്കട്ടാണ്. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഇത് നല്ലൊരു ഓഫർ പ്രൈസിൽ കൊണ്ടുവരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ആഷാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിളാണ് കേട്ടോ. ഒരു പർപ്പിൾ ഷെയ്ഡ് നമുക്ക് എ ലൈനായിട്ടാണ് വന്നിട്ടുള്ളത്, ആലിയക്കട്ടല്ല. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു vibrant yellow shade. Alia cut pattern ആണ്. ബാക്ക് എ ലൈനാണ്, ഫ്രണ്ട് ആലിയക്കട്ട്. റയോണിൻ്റെ ഒരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ല ഒരു പ്രൈസ് റേഞ്ചിലാണ് നമ്മളിതെല്ലാം കൊണ്ടുവന്നിട്ടുള്ള. എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. ലൈറ്റ് ഒരു പിങ്കെന്നോ പീച്ചെന്നോ ഒക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡാണ്. വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡ്.
എ ലൈനാണ്, ഫ്രണ്ടിലൊരു ഓപ്പണിങ് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. 46-47 ഇഞ്ച് ലെങ്തിലാണ് എല്ലാ കുർത്തീസും ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ കുർത്തീസും തന്നെ നമുക്ക് വരുന്നത്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കളക്ഷനായിരുന്നു നെറ്റ് കോട്ടയുടെ ഈ ഒരു സൈഡ് സ്ലിറ്റ് കുർത്തി. അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷനാണ്. ഇത് നമ്മൾ ഈ ഒരു ഓഫർ സെയിലിൽ, ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ ഇൻക്ലൂഡ് ചെയ്യാണ് കേട്ടോ. അടിപൊളിയൊരു പൗഡേർഡ്, നല്ലൊരു പൗഡേർഡ് ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച്. അടുത്തത് പിസ്ത ഗ്രീൻ. ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ. അപ്പോൾ ഇത്ര ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് നമുക്ക് ഓർഡർ ഉണ്ടായിരുന്ന ഒരു കളക്ഷനായിരുന്നു. അതിൻ്റെ ക്ലിയറൻസ് ആണ്, ലിമിറ്റഡ് പീസേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ജുവൽ നെക്കിൽ വന്നിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ഇതേപോലാണ് വരിക. ഇതേപോലെ വന്നിട്ടുള്ളൊരു എ ലൈനാണ്. പ്രിൻറ്റഡ് ഡെൽറ്റ പ്രിൻ്റാണ് വരിക ഫാബ്രിക്. അതിൽ ഇതേപോലെ വന്നിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അടുത്തത് സെയിം തന്നെയാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. എ ലൈനാണ് വരിക. ലിമിറ്റഡ് പീസാണ് കേട്ടോ. കളക്ഷൻ വരുന്നത് സിന്തറ്റിക് ലിനൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ്. എ ലൈൻ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഒരു ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നിങ്ങൾക്കിത് ഫ്രോക്കായിട്ടൊക്കെ വേണമെങ്കിലും വേറെ വിത്ത് ബോട്ടത്തോട് കൂടിയും വിത്തൗട്ട് ബോട്ടമായിട്ടും വേറെയും പറ്റിയൊരു കളക്ഷനാണ്. First shade black. First shade വരുന്നത് ബ്ലാക്കാണ്. അതിൻ്റെ തന്നെ രണ്ട് പ്രിൻറ്റിൻ്റെ ഡിഫറൻസിലാണ് വരുന്നത്. ഇത് അവൈലബിൾ ആണ്. ഫ്ലോറൽ പാറ്റേണും സ്ട്രൈപ്സ് പാറ്റേണും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് വരും കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. നല്ല കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഇതിൻ്റെ 2 പീസൊക്കെ നമുക്ക് നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കളക്ഷനായിരുന്നു. അപ്പോൾ ഫാബ്രിക് അത്യാവശ്യം എല്ലാവരുടെയും കയ്യിലും ഉണ്ടായിരിക്കും ഇത്. അതിന് ഡിഫറെൻറ്റ് പാറ്റേണിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. എ ലൈനാണ്, നല്ല ഫ്ലയറിൽ വന്നിട്ടുള്ള എ ലൈൻ കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ. പർപ്പിളിൻ്റെ ഈ രണ്ട് പാറ്റേണും വരുന്നുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ആണ്. അതിൻ്റെ ഫ്ലോറൽ പാറ്റേൺ. അങ്ങനെ മൊത്തം രണ്ട് പ്രിൻറ്റിലായിട്ട് 8 പാറ്റേൺ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒന്ന് കൊണ്ടുവരുന്നത് എല്ലാത്തിൻ്റെ സൈസും എന്താ പറയുക റേറ്റ് കൂടെ ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. അടുത്തായിട്ട് വരുന്നത് ഒരു ജുവൽ നെക്ക് പാറ്റേൺ തന്നെയാണ്. പ്ലെയിൻ ജോർജറ്റിൽ വന്നിട്ടുള്ള ജുവൽ നെക്കാണ് കേട്ടോ.
നേവി ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ് കേട്ടോ. തേർഡ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക്. കളക്ഷൻ വരുന്നത് ജോർജറ്റിൻ്റെ ഒരു ഏലൈനാണ്. സെൻറ്റർ പാനൽ കട്ടായിട്ട് ചെയ്തിട്ടുള്ളതാണ്. സെൻറ്റർ പാനലിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീക്വൻസ് എംബ്രോയ്ഡറി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു പാനൽ സെൻറ്റർ പാനലായിട്ട് വരുന്നുണ്ട്. ഏലൈനാണ്. നല്ല എന്താ തിളങ്ങി നിൽക്കണമെങ്കിൽ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നേവി ബ്ലൂ. അടുത്തത് ബോട്ടിൽ ഗ്രീൻ. റൂബി സിൽക്കിൽ ഫോയിൽ പ്രിൻറ്റിൽ ചെയ്തിട്ടുള്ളൊരു ഏലൈൻ കുർത്തിയാണ് കേട്ടോ. ഈ ഒരു ഓഫർ സെയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, വളരെ കുറച്ച് പീസ് ഇതിൻ്റെ വരുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം. ചിലപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ നിങ്ങൾ മെസ്സേജ് അയക്കുന്നത്. പക്ഷേ ചിലപ്പോൾ അപ്പോഴേക്കും ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളത് സോൾഡ് ഔട്ട് ആയി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നെറ്റ് കോട്ടയുടെ ഹാൻഡ് വർക്ക് കുർത്തീസാണ്. ഇത് നമുക്ക് നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ ഒരു ക്ലിയറൻസ് ആണ്. ഇങ്ങനെയാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷൻ, നല്ലൊരു ഓഫർ സെയിലിൽ ഈ ഒരു ക്ലിയറൻസ് സെയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ബേബി പിങ്ക്, നല്ലൊരു എലാസ്റ്റിക് സ്ലീവ് ഒക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഒരു കുർത്തി വരിക കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. പൗഡേർഡ് ബ്ലൂന്നോ അല്ലെങ്കിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് പർപ്പിൾ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ത്രെഡ് എംബ്രോയ്ഡറിയുടെ വർക്കാണ് നമ്മൾ യോക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണ്. ഇതും നല്ലൊരു ഓഫർ പ്രൈസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സെയിലിൽ. കളക്ഷൻ വരുന്നത് ഈ ഒരു ജോർജറ്റും എംബ്രോയ്ഡറി നെറ്റൂടെ കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതും നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ബിഗ് ക്ലിയറൻസ് ആണ്. നിങ്ങൾക്ക് ഒരൊറ്റ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ കിട്ടുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ മിസ്സാക്കാണ്ട് പർച്ചേസ് ചെയ്തോളൂ. കാരണം ഈ ഒരു പെരുന്നാളും വിഷുവിനും ഒക്കെ ചെറിയ പൈസയ്ക്ക് കൈ നിറയെ കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു കോഡ് സെറ്റ് കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുകയാണ് കേട്ടോ. ഈ ഒരു കോഡ് സെറ്റ് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണെങ്കിൽ നിങ്ങൾക്ക് ഫെമിലർ ആയിരിക്കും. ഇതുകൂടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാണ്. ലിമിറ്റഡ് പീസ് ചെയ്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം. ഇതിൻ്റെയൊക്കെ സൈസ് ഞാൻ മെൻഷൻ ചെയ്ത് പോയേക്കാം. XL സൈസാണ്. ഈ ഒരു മെറൂൺ ഷെയ്ഡ് XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ.
നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു അജ്രാക്കിൻ്റെ ഒരു പ്ലെയിൻ കുർത്തി, പഫ് സ്ലീവോടൊക്കെ കൂടിയിട്ടുള്ളത്. അതും എൻ്റെ ഇവിടെ ക്ലിയറൻസ് ആണ്. വളരെ ലിമിറ്റഡ് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് മറൂണ്, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ്, അടുത്തത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. കോട്ടൻ്റെ, പ്യുവർ കോട്ടൻ്റെ അജ്രാക്കാണ്. വളരെ കംഫർട്ട് വെയർ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അടിപൊളി ഒരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതിനും വിഷുവൊക്കെയാണ്, ഫെസ്റ്റിവൽ സീസണാണ് വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ പെരുന്നാളിനധികം ദിവസമില്ല. പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു അനാർക്കലി പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ജോർജറ്റിൻ്റെ കുർത്തിയാണ്. ഇതാ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. യോക്കിലും സ്ലീവിലും വന്നിട്ടുണ്ട്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഗോൾഡൻ കട്ട് ബീഡ് വെച്ചിട്ടാണ് ഇതിൻ്റെ വർക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയൊരു കളക്ഷനാണ്. സ്ലീവ്സിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. വരുന്നത് 250യുടെ കുർത്തിയാണ്. ഇത് ഫ്ലെക്സ് കോട്ടണിൽ ചെയ്തിട്ടുള്ള ഓഫീസ് വെയർ കളക്ഷൻ കാറ്റഗറിയിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതാ ഫസ്റ്റ് ഷെയ്ഡ് ഇതേപോലെ വരും. ഒരു എ ലൈൻ്റെ ഫ്ലെയർ വരുന്നുണ്ട്. പ്രിൻസസ് കട്ടിലാണ് ഇതിൻ്റെ ഒരു കട്ടിങ് വരുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു സൈഡ് സ്ലിറ്റോടെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. നല്ലൊരു കോളർ നെക്കോട് കൂടിയിട്ടാണ് ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു എന്താ ഒരു കൈൻഡ് ഓഫ് എന്താ ഗ്രീൻ എന്ന് പറയാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. വരുന്നത് ഈ ഒരു കോഫി ഷെയ്ഡ്, ഡാർക്ക് കോഫി ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി ഒരു പാറ്റേൺ ആണ്. സ്ലീവ്സിൽ ഇതേപോലെ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ട് ഫ്ലാപ്പോടൊക്കെ കൂടിയിട്ടുള്ളൊരു സ്ലീവ്, നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. അടുത്തത് നെറ്റ് കോട്ടയിൽ ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ചൈനീസ് കോളർ പാറ്റേൺ ആണ് വരുന്നത്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ ഇത് വരിക. ക്രേപ്പിൻ്റെ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അതിൻ്റെ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് പ്രിൻറ്റിലാണ് അവൈലബിൾ. അതായത് ആ ത്രെഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് മാത്രമാണ് ചേഞ്ച് വരുന്നത് കേട്ടോ. ഡിസൈനിങ്ങിൽ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. സൈഡ് സ്ലിറ്റാണ് വരുന്നത്. കുർത്തിയാണ്. ആകെ ഡിഫറൻസ് വരുന്നത് ആ ഒരു എംബ്രോയ്ഡറി വർക്കിൽ മാത്രമാണ് കേട്ടോ. ഫുൾ ബോഡി എംബ്രോയ്ഡറി വരുന്നുണ്ട്. സ്ലീവ്സ് പ്ലെയിൻ നെറ്റ് കോട്ടയാണ് വരിക കേട്ടോ. നല്ലൊരു ചൈനീസ് കോളർ നെക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അടുത്തത് വേറൊരു പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നെറ്റ് കോട്ടയിൽ തന്നെ ഫുൾക്കാരി വർക്ക് വന്നിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇത് ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോയിൽ ഫൈനലായിട്ട് നമ്മൾ ഒരു കളക്ഷനോടെ കാണിക്കാനുണ്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മെറൂൺ ഷെയ്ഡിൽ വെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളർ വേരിയേഷൻസ് വരുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതേപോലെ പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് വരുന്നത്. ഫുള്ളായിട്ട് ഇതേപോലെ വുഡൻ്റെ ബട്ടൺസ് വരുന്നുണ്ട്. ഓക്കെ, ഇതേപോലെ ഒരു ഫ്ലാപ്പ് വന്നിട്ട് അതിലും ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. ഭംഗിയുള്ളൊരു കളക്ഷനാണ്. 3/4 സ്ലീവാണ് വരുന്നത്. ഒരു 45-46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബ്ലൂ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഈ ഒരു പാറ്റേണിൽ തന്നെ നമ്മളൊരു സൈഡ് സ്ലൈഡ് കുർത്തിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരു എ ലൈൻ ഫ്ലെയറിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. എ ലൈൻ കുർത്തി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ചെറിയൊരു സൈഡ് സ്ലിറ്റിൻ്റെ എ ലൈൻ കുർത്തി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ എന്നാൽ ചെറിയൊരു സൈഡ് ഓപ്പണോടെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരിക കേട്ടോ. അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഈ മൂന്ന് ഷെയ്ഡ്സിൽ ഹക്കോബയുടെ പ്യുവർ കോട്ടൺ ആണ്. ഹക്കോബയുടെ ഈ ഒരു കുർത്തിയും കൂടെ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. ഇതിലൊരു പ്രൈസ് റേഞ്ചിലാണ് കുർത്തീസ് എല്ലാം കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും സൈസ് മാക്സിമം എല്ലാത്തിൻ്റെയും തന്നെ സൈസ് കൂടെ മെൻഷൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. റേറ്റും സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. ഇതിലൊരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. രണ്ട് നമ്പറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിലേതിൽ മെസ്സേജ് അയച്ചാലും മതി. ആദ്യാദ്യം വരുന്ന മെസ്സേജസിന് റിപ്ലൈ കൊടുത്തതിന് ശേഷം അടുത്തതിലേക്ക് പോവുള്ളൂ. അപ്പോൾ റിപ്ലൈ കിട്ടിയില്ല അല്ലെങ്കിൽ സോൾഡ് ഔട്ട് പറഞ്ഞു എന്നുള്ള പരാതിയായിട്ട് ദയവ് ചെയ്ത് ആരും തന്നെ വരരുത്. കാരണം അറിയാലോ, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മെസ്സേജസ് വരുമ്പോൾ നമുക്ക് അതിനൊക്കെ റിപ്ലൈ പ്രോപ്പറായിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾ ഇത്രയൊരു ഹ്യൂജ് സപ്പോർട്ട് തരുമ്പോൾ നമ്മളൊരു ഗീവ് അവേ ചെയ്യണ്ടേ? അപ്പോൾ നമുക്കൊരു ഒന്ന് വ്യത്യസ്തമായിട്ടൊരു ഗീവ് അവേ നടത്താം. ചെയ്യേണ്ടത് നിങ്ങൾ നമ്മളെ ഒന്ന് കുർത്തീസ് പർച്ചേസ് ചെയ്തതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നമുക്ക് അറിയിക്കുക. അതായത് ഒന്നെങ്കിൽ ഫോട്ടോസായിട്ട് പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് റിവ്യൂ അറിയിക്കുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അതെങ്ങനെയുണ്ട്? ഒരു ചേഞ്ച് ആയില്ലേ? അപ്പോൾ പർച്ചേസ് ചെയ്ത എല്ലാവരും തന്നെ റിവ്യൂസ് അറിയിക്കുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയായിരിക്കും കേട്ടോ സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. ഞാൻ മാത്രമല്ല, ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. ആകെ നമുക്കുള്ളൊരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു ക്ലിയറൻസ് സെയിലിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഈ ഒരു ഗിവ് അവേയിൽ ഒരു റിവ്യൂ അറിയിക്കുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടിപൊളി കളക്ഷൻസാണ്, ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും നമുക്ക് പേജസ് ഉണ്ട്. അപ്പോൾ അതിൽ റീലായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസിയാണ്, എന്താ പറയുക, വീഡിയോസ് നമ്മളിടുന്ന കുർത്തീസൊക്കെ കാണാനായിട്ട് കുറച്ചുകൂടെ ഈസിയാണ്. എന്നിട്ട് ഡീറ്റെയിൽഡ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാലും മതി, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela, take care and bye.